നമ്മളിന്ന് malappuram ത്തേക്ക് പോവുകയാണ്. മുബഷീർ പി അക്ബറുണ്ട്. മുബഷീർ മുബഷീർ ഉള്ളത് പാറക്കുളം മോക്ക് പാറക്കുളത്താണെന്ന് മനസ്സിലാക്കുന്നു. അവിടെ ഈ മോക്ക് പോളിംഗ് തടസ്സപ്പെട്ടു എന്നൊരു വിവരം വരുന്നുണ്ടല്ലോ, എന്താണ് സംഭവിച്ചത്?
ശ്രുതി, ഞാനിപ്പോൾ ഉള്ളത് malappuram ജില്ലയിലെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ വോട്ട് രേഖപ്പെടുത്തുന്ന C K M L P സ്കൂളിലാണ്. ഇവിടെ പോളിംഗ് സാമഗ്രികളുടെ പരിശോധനകളൊക്കെ തന്നെ പൂർത്തിയായി മോക്ക് പോളിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ malappuram ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത് മുതുവല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് പതിമൂന്ന് പാറക്കുളം എന്ന് പറയുന്ന മേഖലയിലെ മോക്ക് പോളിംഗ് തടസ്സപ്പെട്ടതായിട്ടുള്ളൊരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്. അവിടെയുള്ളൊരു പോളിംഗ് ബൂത്ത് അൽ ഹിക്കമ മദ്രസയിലെ ബൂത്തിലെ മോക്ക് പോളിംഗ് ആണ് ഇപ്പോൾ ചില സാങ്കേതിക തടസ്സങ്ങൾ മൂലം തടസ്സപ്പെട്ടിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിലേക്കുള്ള മെഷീനാണ് തകരാറിലായത് എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിവേഗം അത് പരിഹരിക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ചെറിയ പ്രശ്നം മാത്രമാണ്, കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ അത് പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് വ്യക്തമാക്കുന്നത്. malappuram ജില്ലയിൽ മറ്റൊരിടത്തും മോക്ക് പോളിംഗ് തടസ്സപ്പെടുകയോ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഈ പാണക്കാട് ഉൾപ്പെടെ ഇപ്പോൾ മോക്ക് പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന, അതിന്റെ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മുതുവല്ലൂരിനെ സംബന്ധിച്ച് ഇപ്പോഴുണ്ടായൊരു സാങ്കേതിക തടസ്സം വളരെ വേഗത്തിൽ തന്നെ പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ജില്ലാ ഭരണകൂടവും ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും malappuram ജില്ലയെ സംബന്ധിച്ച് നമുക്കറിയാം, വലിയ രാഷ്ട്രീയ പ്രചാരണങ്ങൾക്ക് വേദിയായ ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനൊടുവിലാണ് ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്താൻ ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ പോകുന്നത്. മിക്കയിടങ്ങളിലും കൃത്യം ആറു മണിക്ക് തന്നെ മോക്ക് പോളിംഗ് ആരംഭിച്ചു. ഈ മുതുവല്ലൂരിലെ പ്രശ്നമൊഴിച്ചാൽ ബാക്കിയിടങ്ങളിലൊന്നും തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. ജില്ലയെ സംബന്ധിച്ചുണ്ടായ രാഷ്ട്രീയ പ്രചാരണങ്ങൾ, പലതരത്തിലുള്ള വാദപ്രതിവാദങ്ങൾ, ആരോപണ പ്രത്യാരോപണങ്ങൾ, വിശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറ്റവും ഒടുവിൽ ജമാഅത്ത് ഇസ്ലാമിയുമായി ചേർത്ത് നിർത്തി UDF ഇനെതിരെ നടത്തിയ പലതരത്തിലുള്ള ആരോപണങ്ങൾ നമുക്ക് മുൻപിലുണ്ട്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന, വർഗീയവാദം പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയുമായി ചേർന്ന് നിന്നുകൊണ്ടാണ് UDF തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും UDF ആ ഒരു നിലപാട് സ്വീകരിച്ചത് അവരെ സംബന്ധിച്ച് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രിയുടെ വാദം. പക്ഷേ നേരത്തെ ജമാഅത്ത് ഇസ്ലാമിയുമായി ചേർന്ന് നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്തിയ LDF ഇന്റെ മുൻപുള്ള സംഭവങ്ങൾ ചൂണ്ടിക്കാണിച്ചായിരുന്നു UDF അതിനെ പ്രതിരോധിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിരുന്നത് ഒരു തരത്തിലുള്ള സഖ്യകക്ഷിയും ഈ പറയപ്പെടുന്ന സംഘടനയുമായിട്ടില്ല. പക്ഷേ പ്രാദേശികമായിട്ടുള്ള നടക്കുന്ന തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ പ്രാദേശികമായിട്ടുള്ള ചില നീക്കുപോക്കുകൾ മാത്രമാണുള്ളത്. അത് നേരത്തെ LDF ഉം ചെയ്തിട്ടുണ്ട് എന്നുള്ളതായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ആളുകളും ചൂണ്ടിക്കാണിച്ചിരുന്നത്. അത്തരത്തിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ഉൾപ്പെടെ കടന്നുപോയി ഉള്ളൊരു തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും വടക്കൻ കേരളത്തിൽ ഈ വിഷയങ്ങളൊക്കെ തന്നെ പ്രതിഫലിക്കുക എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. വിശേഷം പോളിംഗ് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ജില്ലയെ സംബന്ധിച്ച് നിലമ്പൂർ നിയോജക മണ്ഡലം പോലെയുള്ള ഇടങ്ങളിൽ
ഓക്കെ, മുബഷീർ പി അക്ബറാണ് malappuram ത്ത് നിന്ന് നമുക്കൊപ്പം ചേർന്നത്. അവിടെ മുതുവല്ലൂരിൽ മാത്രം ഇപ്പോൾ മോക്ക് പോളിംഗ് തടസ്സപ്പെട്ടു എന്നുള്ള വാർത്ത ഈ ഘട്ടത്തിൽ വന്നു. ചെറിയ സാങ്കേതിക തടസ്സമാണ്, അത് പരിഹരിച്ച് കൃത്യസമയത്ത് തന്നെ പോളിംഗ് ആരംഭിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോഴും ഉദ്യോഗസ്ഥർ പങ്കുവെക്കുന്നത്.